നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗ്ലാദേശിനെതിരെ നടക്കുന്ന ആദ്യ ടെസ്റ്റിലെ ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് അവസാനിച്ചിരിക്കുന്നു. മികച്ചൊരു സ്കോർ തന്നെ India നേടിയിരിക്കുന്നു. മുന്നൂറ്റി എഴുപത്തി ആറ് റൺസാണ് അടിച്ചിരിക്കുന്നത്. ചെപ്പോക്കിലെ സ്റ്റേഡിയത്തിൽ ഇന്നലെ സെഞ്ചുറി കുറിച്ച രവി അശ്വിൻ തന്നെയാണ് ഇന്ത്യയുടെ ഇന്നിങ്സിലെ ഹീറോ. അദ്ദേഹം ഇന്ന് നൂറ്റി പതിമൂന്ന് റൺസ് എടുത്താണ് പുറത്തായത്. ഏഹ് ജഡേജയ്ക്ക് നമ്മളൊരു സെഞ്ചുറി ആഗ്രഹിച്ചെങ്കിലും ഇന്ന് അദ്ദേഹം തുടക്കത്തിൽ തന്നെ മടങ്ങി. എൺപത്താറ് റൺസായിരുന്നു അദ്ദേഹം എടുത്തത്. Akash Deep ഒരു പതിനേഴ് റൺസ് കുറിച്ചു. Jasprit Bumrah ഏഴ് റൺസ്. ഇതാണ് ഇന്ന് ഇന്ത്യയുടെ ബാറ്റർമാരുടെ സംഭാവന. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്നലെ തന്നെ മുന്നൂറിന് മുകളിലേക്കുള്ള സ്കോർ കൊണ്ടുപോയത് ജഡേജയും അശ്വിനും ചേർന്നുള്ള കൂട്ടുകെട്ടാണ്. പക്ഷേ ഇന്ന് തുടക്കത്തിൽ തന്നെ അത് പൊളിക്കുകയാണ് ബംഗ്ലാദേശിൻ്റെ പേസർ ടസ്കിൻ അഹമ്മദ് ചെയ്തത്. ഏഹ് ഇന്ന് ന്യൂ ബോൾ കൊണ്ട് സ്റ്റാർട്ട് ചെയ്ത ടസ്കിൻ അഹമ്മദ് ഇന്ത്യയുടെ തുടക്കത്തിലെ മൂന്ന് വിക്കറ്റുകളും വീഴ്ത്തുകയുണ്ടായി. ഇന്നത്തെ തുടക്കത്തിലെ മൂന്ന് വിക്കറ്റുകളും വീഴ്ത്തുകയുണ്ടായി. അദ്ദേഹമാണ് ഏഹ് ജഡേജയെയും അശ്വിനെയും ആകാശ് ദീപിനെയും പറഞ്ഞു വിട്ടത്. പിന്നെ ഇന്നലത്തെ അവരുടെ ബൗളിംഗ് ഹീറോ ഹസൻ മഹമ്മൂദ് ഒരു വിക്കറ്റ് കുറിച്ച് ഫൈവ് വിക്കറ്റ് ഹോൾ കംപ്ലീറ്റ് ആക്കി. ഇരുപത്തിരണ്ട് ഓവറിൽ നാല് മെയ്ഡൻ എൺപത്തി മൂന്ന് റൺസിന് അഞ്ച് വിക്കറ്റ് ഹസൻ മഹമ്മൂദ് എടുത്തപ്പോൾ മൂന്ന് വിക്കറ്റ് ഇരുപത്തൊന്ന് ഓവറുകളിൽ നാല് മെയ്ഡൻ അൻപത്തഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റ് ടസ്കിൻ അഹമ്മദ് കൊടുത്തു. അതായത് സ്പിന്നർമാർക്കല്ല, പേസ് ബൗളർമാരാണ് ഇവിടെ ആദ്യ ഇന്നിങ്സിൽ ഡൊമിനേറ്റ് ചെയ്തിരിക്കുന്നത് എന്നർത്ഥം. ഇന്ത്യയുടെ സ്കോർ കാർഡ് വളരെ പെട്ടെന്ന് പറഞ്ഞാൽ Yashasvi Jaiswal അൻപത്താറ് റൺസ് എടുത്തപ്പോൾ Rohit Sharma ആറ് റൺസ് എടുത്ത് മടങ്ങിയിരുന്നു. ഗില്ല് ഡക്കായി, Virat Kohli ആറ് റൺസ്. പിന്നെ പന്ത് ഒരു മുപ്പത്തൊമ്പത് റൺസിൻ്റെ സംഭാവന, അത് വളരെ ആ സമയത്ത് ക്രൂഷ്യലായിരുന്നു. KL Rahul പതിനാറ് റൺസ്. എന്തായാലും ബൾക്കായിട്ടുള്ള സ്കോറിംഗ് വന്നത് ജഡേജയും അശ്വിനും ചേർന്നിട്ടുള്ള കൂട്ടുകെട്ടിലാണ്. അതിൽ ജഡേജ എൺപത്താറ് റൺസും അശ്വിൻ നൂറ്റി പതിമൂന്ന് റൺസുമാണ് എടുത്തത്. Akash Deep പതിനേഴ്, Jasprit Bumrah ഏഴ്. ഇതാണ് ഇന്ത്യൻ ബാറ്റർമാരുടെ സംഭാവന. എന്തായാലും മുന്നൂറ്റി എഴുപത്തി ആറ് ചെന്നൈയിലെ ഈ പിച്ചിൽ മികച്ച ഒരു സ്കോർ തന്നെയാണ്. ബംഗ്ലാദേശിൻ്റെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ അവരുടെ വിക്കറ്റ് വീഴ്ത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഷദ്മാൻ ഇസ്ലാമിനെ Jasprit Bumrah ബൗൾഡാക്കിയിരിക്കുന്നു. രണ്ട് റൺസ് മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ അവരുടെ സ്കോർ കാർഡിലുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.